ധരിക്കുന്നത് പഴയ വസ്ത്രങ്ങൾ, സഞ്ചരിക്കുന്നത് പഴയ കാറിൽ, ഓഫീസിലേക്ക് പോകുന്നത് ചോറ്റുപാത്രവുമായി. ഈ കോടീശ്വരന്മാരെന്താ ഇങ്ങനെയെന്ന് തോന്നിപ്പോകും. എത്രത്തോളം ആഡംബരത്തോടെ ജീവിക്കാൻ കഴിയുന്നോ അത്രത്തോളം ആഡംബരം കാണിക്കുന്നവരാണ് കോടീശ്വരന്മാർ എന്നാണ് പൊതുവെ കരുതുന്നത്. മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം കണ്ണിറഞ്ഞ് കണ്ടതോടെ ഈ ധാരണ ശക്തിപ്പെടുകയും ചെയ്തു. എന്നാൽ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല എന്നതാണ് സത്യം. ലോകത്തെ അറിയപ്പെടുന്ന കോടീശ്വരന്മാരിൽ ചിലർ വളരെ സാധാരണ ജീവിതശൈലി പിന്തുടരുന്നവരാണ്. പഴയ വസ്ത്രങ്ങളും വാഹനങ്ങളും ഉപയോഗിക്കുന്ന ഇവർ വാടക വീടുകളിലാണ് താമസിക്കുന്നത്. പിശുക്കുകൊണ്ടാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും തെറ്റി. പിശുക്കല്ല, മിതവ്യയം ജീവിതവ്രതമാക്കിയവരാണ് ഇങ്ങനെ ജീവിക്കുന്നത്. അത്യാവശ്യമായിട്ടുള്ളതെല്ലാം അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെയുണ്ട്. എന്നാൽ അനാവശ്യമായത് ഒന്നും ഉണ്ടാകില്ല. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണം അടിച്ചു പൊളിച്ചു കളയാൻ ഇല്ലെന്ന് വ്യക്തമാക്കി ജീവിക്കുന്ന ചില കോടീശ്വരന്മാരെ നമുക്ക് പരിചയപ്പെടാം. ഷാങ് സാവേദ്ര. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ കോടികളുടെ ആസ്തിയുള്ള സംരംഭകയാണ് ചൈനക്കാരിയായ Shang Saavedra. The Fortune report അനുസരിച്ച് ഷാങ് സാവേദ്രയും ഭർത്താവും മക്കളും കഴിയുന്നത് ലോസ് ആഞ്ചലസിലെ വാടക വീട്ടിലാണ്. പതിനാറ് വർഷം പഴക്കമുള്ള കാറാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നാണ് ഇവർ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്. സാവേദ്രയുടെ അഞ്ചും രണ്ടും വയസ്സുള്ള കുട്ടികളുടെ വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും വാങ്ങിക്കുന്നത് Facebook മാർക്കറ്റ് പ്ലേസിൽ നിന്നാണ്. സാവേദ്രയുടെ കാൽഭാഗം പോലും ആസ്തിയില്ലാത്തവരുടെ മക്കൾ ഡിസ്നിലാൻഡിലേക്കും മറ്റും ഇടയ്ക്കിടെ യാത്രകൾ നടത്തുമ്പോൾ ഇവർ വൻ ചെലവുള്ള ഇത്തരം യാത്രകളെക്കുറിച്ച് ആലോചിക്കുന്നത് പോലും വല്ലപ്പോഴും മാത്രമാണ്. എന്നാൽ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഇവർ പണം കാര്യമായി തന്നെ വിനിയോഗിക്കാറുണ്ട്. മികച്ച സൗകര്യമുള്ള സ്കൂളിലാണ് മക്കൾ പഠിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് സാവേദ്ര കൂടുതൽ പണം നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഒട്ടും മോശമല്ലാത്ത തുക ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ചെറുപ്പകാലമായിരുന്നു സാവേദ്രയുടേത്. അന്ന് തണുപ്പകറ്റാൻ ഒരു ജാക്കറ്റ് വാങ്ങാൻ പോലും കഴിയാതെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് സാവേദ്ര ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞ് സംരംഭകയാകും മുമ്പ് ചില കോർപ്പറേറ്റ് കമ്പനികളും സാവേദ്ര ജോലി ചെയ്തതായി പറയപ്പെടുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം ലക്ഷ്യമിട്ടിരുന്നതിനാൽ ശമ്പളത്തിൽ മിച്ചം പിടിക്കുന്ന ശീലം അന്നു മുതലേ ഉണ്ടായിരുന്നു. ആ ലക്ഷ്യം പൂർണ്ണമായി വിജയിച്ചു എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ തന്റെ വളർച്ചയെന്നാണ് സാവേദ്ര പറയുന്നത്. അടുത്തത് ആനി കോൾ. ഒരു മില്യൺ ഡോളറിലധികം ആസ്തിയുള്ള പേഴ്സണൽ ഫിനാൻസ് വിദഗ്ധയാണ് അമേരിക്കക്കാരിയായ ആനി കോൾ. ലക്ഷങ്ങളാണ് ഇവരുടെ മാസ വരുമാനം. ഓരോ വർഷവും ആസ്തി കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു മാസം സ്വന്തം കാര്യങ്ങൾക്കായി മാസ വരുമാനത്തിന്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇവർ ചെലവാക്കുന്നത്. മുപ്പത്താറുകാരിയായ കോൾ വർഷത്തിൽ മൂന്ന് തവണ മാത്രമാണ് വസ്ത്രങ്ങൾ വാങ്ങുന്നത്, അതും പ്രാദേശിക മാർക്കറ്റുകളിൽ നിന്ന്. ഇവിടെ നിന്ന് ലഭിക്കുന്ന ഗിഫ്റ്റ് കാർഡുകൾ അവർ ഫലവത്തായി തന്നെ ഉപയോഗിക്കാറുമുണ്ട്. ഭക്ഷണ ചെലവ് കുറയ്ക്കാനായി ഒരുമിച്ച് കുറച്ചധികം പാകം ചെയ്യുന്ന രീതിയും കോൾ സ്വീകരിക്കുന്നുണ്ട്. മുടി മുറിക്കുന്നതും സ്വന്തമായി തന്നെ. അമേരിക്കയിൽ മുടി മുറിക്കാൻ കടയിൽ പോകുന്നതിന് വൻ തുക ചെലവാണത്രേ. വിനോദയാത്രകളായിക്കോട്ടെ ഒഴിച്ചുകൂടാനാകാത്ത സമയങ്ങളിൽ മാത്രം. കാർ കുറച്ചുനാൾ മുമ്പ് വിറ്റു. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ടാക്സി വിളിക്കും, അല്ലെങ്കിൽ പൊതുഗതാഗതത്തെയാണ് ഇവർ ആശ്രയിക്കുന്നത്. അടുത്തത് റോബർട്ട് ചിൻ.
ലാസ് വെഗാസിലെ ദന്ത ഡോക്ടറായ റോബർട്ട് ചിന്നും ഭാര്യ ജെസീക്ക ഫാറും ദന്ത ചികിത്സയിലൂടെ വിജയം കണ്ടവരാണ്. ഓരോ മാസവും ഇവരുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നത് ലക്ഷങ്ങളാണ്. പക്ഷേ ഭക്ഷണ കാര്യത്തിൽ ഉൾപ്പെടെ മിതത്വം പുലർത്തുന്നവരാണ് ഇവർ. ഓരോ ദിവസവും കൂടി വരുന്ന ചെലവുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇത് കൂടിയേ തീരൂ എന്നാണ് റോബോട്ട് പറയുന്നത്. റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണം കഴിക്കുന്നത് അപൂർവമായി മാത്രമാണ്. ശേഷിക്കുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ വീട്ടിൽ നിന്ന് തയ്യാറാക്കിയ ഭക്ഷണം തന്നെ അവർ ഓഫീസിലേക്കും കൊണ്ടുപോകുകയാണ്. ഷോപ്പിംഗ് പ്രാദേശിക മാർക്കറ്റുകളിൽ നിന്നാണ്. കിട്ടുന്ന ഫലം കൂടുതൽ വരുമാനം കിട്ടുന്ന പദ്ധതികളിൽ നിക്ഷേപിക്കുക എന്നതാണ് ഇവരുടെ വിജയതന്ത്രം. ഇത്തരത്തിൽ വീടുകൾക്കും വാഹനങ്ങൾക്കുമൊക്കെ ചെലവാക്കുന്ന വൻ തുകകൾ വെറും ഡെഡ് മണി എന്നാണ് മിതവ്യയം ശീലിച്ച കോടീശ്വരന്മാർ പറയപ്പെടുന്നത്.